ഇന്ന് നവംബർ 28 വിശുദ്ധ സ്റ്റീഫനും സഹവിശുദ്ധരും. 714-715 കാലയളവിൽ കോൺസ്റ്റാന്റിനോപ്പിളിലാണ് അദ്ദേഹം ജനിച്ചത്. ബൈസന്റൈൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ അഞ്ചാമന്റെ കീഴിൽ മതപീഡനവും ക്രിസ്ത്യ രൂപങ്ങളെ നശിപ്പിക്കലും തിരികെ കൊണ്ടുവന്നപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളിലെ ദേവാലയങ്ങളിൽ ആദരിച്ചു വരുന്ന മതപരമായ രൂപങ്ങളും മറ്റും സംരക്ഷിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന വ്യക്തിയായിരുന്നു സ്റ്റീഫൻ. 761 മാർമറ കടലിലെ പ്രൊക്കന്നസൂസ് ദ്വീപിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മൂലം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ നിരോധിച്ചു. 3 വർഷത്തിനു ശേഷം അദ്ദേഹത്തെ ചക്രവർത്തി മുൻപാകെ ഹാജരാക്കുകയും ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തു. അന്നേരം സ്റ്റീഫൻ ഒരു നാണയമെടുത്ത് അതിലെ രാജകീയ മുദ്ര കാണിച്ചുകൊണ്ട് ചക്രവർത്തിയോട് ചോദിച്ചു, ഇതിനെ അപമാനിക്കുന്നത് തെറ്റാണെങ്കിൽ ക്രിസ്തുവിന്റെയും മാതാവിന്റെയും രൂപങ്ങളും ചിത്രങ്ങളും കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങ് എത്രയോ വലിയ ശിക്ഷാവിധിക്ക് അർഹനാണ്. സ്റ്റീഫൻ ആ നാണയം നിലത്തെറിയുകയും അതിനെ ചവിട്ടി നശിപ്പിക്കുകയും ചെയ്തു. ഇതിൽ കോപാകുലനായ കോൺസ്റ്റന്റൈൻ സ്റ്റീഫനെ കാരാഗൃഹത്തിൽ അടയ്ക്കുവാൻ ഉത്തരവിട്ടു. ഏതാണ്ട് 300ഓളം സന്യാസിമാർക്കൊപ്പം 11 മാസത്തേക്ക് സ്റ്റീഫനും തടവറയിൽ കഴിഞ്ഞു. അവർ ഒരുമിച്ച് ഒരു ആശ്രമ ജീവിതത്തിന് സമാനമായ ഒരു ജീവിതമാണ് തടവറയിൽ നയിച്ചിരുന്നത്. സ്റ്റീഫൻ തന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചു നിന്നിരുന്നു. തത്ഫലമായി അവസാനം അവർ അദ്ദേഹത്തെ വധിച്ചു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് അദ്ദേഹത്തെ വധിക്കാൻ മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ ഹെൻറി രണ്ടാമനെയും തോമസ് ബെക്കറ്റിനെയും പോലെ വിശുദ്ധ സ്റ്റീഫൻ തന്റെ വിട്ടുവീഴ്ചയില്ലാത്ത സംസാരം വഴി തന്റെ വധത്തിനായി അവരെ പ്രകോപിപ്പിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. കൂട്ടുകാരെ, നമുക്കും ഈ വിശുദ്ധനെ പോലെ ക്രൈസ്തവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.